നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനീ. എതിരെ നിന്നതേതുമേ താനെയങ്ങ് നീക്കുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും.
Hi, welcome to See with Eliza. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കുറച്ച് ദിവസം മുമ്പ്, ഒരു മൂന്നാല് ദിവസം മുമ്പ് ഒരു കല്യാണ വീട്ടിൽ പോയിട്ട് ഒരു രാത്രി പാട്ട് പാടിയപ്പോഴേക്കും കയറി വൈറലായപ്പോ ഒരു കുഞ്ഞാറ്റയുണ്ട്. ആ കുഞ്ഞാറ്റയുടെ ഒന്ന് അവരുടെ വീട്ടുകാരെയൊക്കെ കാണിച്ച് പരിചയപ്പെടുത്താനും കുഞ്ഞാറ്റ കുട്ടിയുടെ കുറച്ച് പാട്ടുകൾ കേൾക്കാനാണ് നമ്മൾ ഇന്ന് എല്ലാവരും വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്നാണ് എങ്ങനെയാണ് ഒരു സംഭവം ഉണ്ടായത് ഇത്ര പെട്ടെന്ന് വിചാരിക്കാതെ അല്ലേ? രാത്രി ഉറങ്ങി എഴുന്നേറ്റ് എഴുന്നേറ്റ ഒരു സമയമായപ്പോഴേക്കും വൈറലായി ആണോ?
അതെ.
അതെ അതെ അതെ.
ആണ്. എങ്ങനെയായിരുന്നു അത്? ഒന്ന് പറയോ, എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചത് പറ.
പറ.
ഞാൻ കല്യാണ വീട്ടിൽ പോയി പാടി കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോൾ പിറ്റേ ദിവസം സ്കൂളിലൊക്കെ പോയിട്ട് വന്നപ്പോഴാണ് എൻ്റെ വല്യമ്മയും ചേട്ടനും കൂടെ പറയണത് എന്താണ്, പിന്നെ അയൽക്ക അയൽവക്കക്കാരും പറഞ്ഞ് എന്താണ് കുഞ്ഞാറ്റെ പാട്ട് പാടിയതിന് ചിലവുണ്ടെന്ന് പറഞ്ഞ് കൊച്ചു വൈറലായെന്ന് പറഞ്ഞ്.
ഉം. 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 ആ. ആ.
ഞാൻ എന്താണ് ഞാൻ വെറുതെ എന്താണ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല.
ആ. ആ.
പിന്നെ വെറുതെ പറയണായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് പോന്നു.
ചുമ്മാ കളിയാക്കിയതാന്ന് വിചാരിച്ച്.
ആ ആ അതന്നെ എന്താണ് ആ തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്ന്.
ആ.
പോന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് അനന്തു ചേട്ടൻ വീഡിയോ കാണിച്ചു തന്നത്.
ആഹാ.
അപ്പം ലൈക്കും ഇതൊക്കെ ആയപ്പോൾ എനിക്ക് ഷോക്കായിപ്പോയി.
ആ. അത് കഴിഞ്ഞിട്ടാണ് അച്ഛനും അമ്മയൊക്കെ അറിയണേ? നിങ്ങള് സ്കൂളിലായിരുന്നു അല്ലേ?
ആ
ടീച്ചറാണ് കേട്ടോ, അമ്മ ടീച്ചറാണ്. പരിചയപ്പെടുത്തു ടീച്ചറെ. ആ, പറ.
ഉം. ശരിക്കും അന്ന് ഉച്ച- ആ, ഒരു ഉച്ചയ്ക്ക് വൈറലായി. നമുക്കങ്ങനെ ഇൻസ്റ്റാഗ്രാമോ അങ്ങനെ ഇതൊന്നും നമ്മൾ എടുക്കാറില്ലല്ലോ.
ഇല്ല. ആ.
പിന്നെ ഇവരെ കൊണ്ട് ഞാൻ എടുപ്പിക്കാറുമില്ല.
ആ.
അപ്പൊ ഇതിങ്ങനെ ആ- ആ
ശരിക്കുള്ളൊരു ടീച്ചർ തന്നെ.
അല്ല, അതിൻ്റെ ഒരു എനിക്കത് ശരിക്കും ഒന്നും മനസ്സിലായതില്ല.
ആ.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പാട്ടെടുത്തു തലേ ദിവസം.
ആ. ആ.
പിന്നെ ആ കൂടെ നിന്ന് പാടിയത് അച്ഛൻ്റെ ഒരു കൂട്ടുകാരനായതുകൊണ്ട് അവിടെ നിന്ന് പാടി ആ, കണ്ടു.
ഓ.
പിന്നെ നമ്മളത് ഒന്നും ചെ- ശ്രദ്ധിക്കാനൊന്നും പോയില്ല.
ആ. ആ.
മിക്ക ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അവളെ കൊണ്ട് ഞങ്ങൾ പാടിക്കാറുണ്ട്.
ഓ.
പക്ഷെ അതിങ്ങനെ ഇത്രയും ഫേമസ് ആവുമെന്ന് ചിന്തിച്ചില്ല.
ഉം.
പിറ്റേ ദിവസം ഉച്ചയ്ക്ക് വിളിച്ച്, അപ്പൊ എന്നെ രാവിലെ മുതൽ എൻ്റെ അടുത്ത വീട്ടിലെ ഉം, പിന്നെ കുട്ടി വിളിക്കാനുണ്ട്, പിന്നെ ഇങ്ങനെ ചാനലുകാർ വിളിക്കാനുണ്ട്, ഇത് പറയാ ഇത് പറയാൻ വൈറലായി എന്നൊക്കെ പറയാൻ വേണ്ടി.
ഉം. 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 ആ.
അന്നേരം സ്കൂളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ചെറിയ ഞാൻ എൽ പി സ്കൂളിലാണ് പഠിപ്പിക്കണത്, T D government L P സ്കൂളിൽ.
ആ. T D school. ആ.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ കുട്ടികളുടെ അടുത്ത് ഫോണൊന്നും എടുക്കാൻ കൂടി പറ്റത്തില്ല.
സമയം ഉണ്ടാവൂല.
ആ അപ്പം പിന്നെ റേഞ്ചൊക്കെ ഇച്ചിരി കുറവായ കാരണം വിളിച്ചാലും കേൾക്കത്തില്ല.
ആ. ഉം.
അപ്പം അതിങ്ങനെ വിളിച്ച് എടുത്ത് നോക്കിയപ്പോൾ ഇടയ്ക്ക് എന്തോ ഒരു ഇന്റർവെൽ സമയത്ത് നോക്കിയപ്പോഴാണ് അഞ്ചു വിളിക്കണം. അപ്പം എന്താണ് കാര്യമൊന്നുമില്ല അവളൊരു അപ്പോൾ വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോൾ അവളിങ്ങനെ സുരഭിയിലേക്ക് വിളിച്ചത്.
ഉം. ഉം.
പക്ഷെ എന്നിട്ടൊന്നും മനസ്സിലായില്ല. പിന്നെ വൈറൽ ആയതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അത്ര പ്രാധാന്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് അപ്പോൾ തന്നെ വിളിച്ചിട്ട്, അപ്പൊ അവളിങ്ങനെ മെസ്സേജ് ഇട്ടാണ്, ഞാൻ എടുക്കാനായിട്ട് അവൾ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ആ. ആ.
പിന്നെ ഇങ്ങനെ വരും ഓൺലൈൻകാരൊക്കെ വന്ന് നോക്കുമെന്ന് പറഞ്ഞു.
ഉം.
സ്കൂളിലൊന്നും പറയാൻ പോയില്ല, എങ്ങനെയാണെന്നൊന്നും ഇതറിയില്ല.
ആ.
പിന്നെ പറഞ്ഞ് പാട്ടിങ്ങനെ പാടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അറിഞ്ഞൂടാ. ആ. ഉം.
അത് കഴിഞ്ഞപ്പോൾ ഉണ്ണിച്ചേനെ വിളിച്ചപ്പോൾ പറഞ്ഞ് ലിജി അത് വൈറലായി എന്നൊക്കെ പറഞ്ഞ് മീഡിയക്കാർ വൈകുന്നേരം വരുമെന്ന് പറഞ്ഞു.
ഉം. ആ. ആ.
അപ്പൊ എനിക്ക് തോന്നി ആ അപ്പൊ എന്തോ ഒരു സംഭവമാണ്.
സം ആണ്.
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇൻസ്റ്റാഗ്രാമൊന്നും അങ്ങനെ ഇല്ലാത്ത കാരണം ഇവർക്കുണ്ട്.
ഉം.
പിന്നെ ഇവരുടെ അക്കൗണ്ടിൽ നമുക്ക് മെസ്സേജ് തരികയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കും.
ആ, അത്രേ ഉള്ളു.
അങ്ങനെ ഞങ്ങളെടുത്ത് ഇതാക്കാം, അല്ലാണ്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം പിന്നെ ഫേസ്ബുക്ക് വാട്സപ്പ് ഒക്കെ അല്ലേ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അതങ്ങനെ അത്രയും ആ പ്രാധാന്യം കൊടുത്തില്ല.
അത്രയും പ്രാധാന്യത്തോടെ നമ്മൾ എടുത്തില്ല. അച്ഛനോ? അച്ഛൻ അച്ഛൻ പറ, അച്ഛന്റെ ഒരു അനുഭവം എന്തായിരുന്നു?
ഏ?
കുഞ്ഞിന്റെ ആ ഒരു വൈറലായെന്ന് കണ്ടപ്പോഴേക്കും സന്തോഷായോ? എങ്ങനെയായിരുന്നു? ആരാ പറഞ്ഞേ?
സന്തോഷമാണ്. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോയല്ലേ.
ആ. ആ.
അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ആദിൽ എന്ന് പറഞ്ഞ
ഉം. ആ, ആദിൽ, ആദിൽ എന്ന് പറയുന്ന ആളാണ് അല്ലെ?
ആദിൽ ബഷീർ.
ആദിൽ ബഷീർ.
അതെ, ആദിൽ ബഷീർ, ആദിൽ ബഷീർ.
ആദിൽ ബഷീറാണ് മോളുടെ പാട്ടെടുത്ത് അപ്ലോഡ് ചെയ്തത്.
ആ ആ അതെ അതെ.
ആദിലിനെ നിങ്ങൾക്ക് മുൻപരിചയമൊന്നുമില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ആ ആ അതെ.
കല്യാണ വീട്ടിൽ കല്യാണം കൂടാൻ വന്ന ഒരാളാണ് ആദിൽ. ആ.
പക്ഷെ അദ്ദേഹം ചെയ്തത് കൊണ്ട് ഇപ്പം നമ്മൾ ആ മോളുടെ അതിനെ വിളിച്ച് രണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് പിന്നെ ഇപ്പം മെസ്സേജൊക്കെ ഇടാറുണ്ട്.
മോള് ആദിലിനെ വിളിച്ചോ എന്നിട്ട്? വിളിച്ച് ആണോ?
അതിൽ എന്നെ വിളി അതിൽ എന്നെ വിളിച്ച് പറയണ എന്നെ പോലെ വൈറലായിട്ടുണ്ടെന്നുള്ളത്.
ആ, ഇത്രയും ലൈക്ക് വന്നു. ഓ.
അപ്പം ഞാൻ വീഡിയോ കണ്ടിട്ടില്ലല്ലോ. അപ്പം എനിക്ക് വീഡിയോ പേഴ്സണലായിട്ട് ഇട്ട് തന്നു.
ആ.
അവിടെ നിന്ന് പിടിച്ച അന്ന് പിടിച്ച വീഡിയോ എനിക്ക് ഇട്ട് തന്നു.
ഓ.
അപ്പോഴും ആ വീഡിയോ മാത്രമല്ല വാട്സപ്പ് കിട്ടണത്.
അതെ,
അപ്പോൾ ഇതൊന്നും കാണണം, ഫേസ്ബുക്കിലുള്ള അതൊന്നും അല്ല കേട്ടോ കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നീട് അത് കണ്ടത്.
കണ്ടത് അല്ലേ?
അപ്പോൾ സന്തോഷം.
ആ പാടിയ പാട്ടൊന്ന് പാടിത്തരോ? ഒന്നും കൂടെ നമുക്ക് പാടാം. അന്ന് മൈക്കിൽ കൂടെ ഒക്കെയാണ് പാടിയത് അല്ലേ? കരോക്കെ വെച്ചിട്ടുണ്ടായിരുന്നോ? കരോക്കെ
ആ
ആ.
ഉണ്ടായിരുന്നു, കരോക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ കരോക്കെ ഒന്നും ഇല്ലാണ്ട് കുഞ്ഞു പാടാൻ പോവാട്ടാ. പാടും.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലോക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളമാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഉറങ്ങ് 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 ഉറങ്ങ്, നീ നടന്നു പോകുമാ നീണ്ട് നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനീ. എതിരെ നിന്നതേതുമേ താനെയങ്ങ് നീക്കുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ തീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഇന്നലെ ആന്റി കാറിലിരുന്നാണ് മോള് പാടുന്നത് കേട്ടത്. അതെന്താണെന്നറിയാമോ എനിക്കിപ്പോഴും എനിക്കത് മോള് പാടി കേട്ട് കഴിഞ്ഞപ്പോ തുടങ്ങി എനിക്കത് പാടുന്ന കേൾക്കുമ്പോ കേൾക്കുമ്പോ ഇങ്ങനെ ഒരു വിഷമം വരുന്നു ഉള്ളിലിങ്ങനെ കൊണ്ടിട്ടേ. ഇപ്പോഴും ഞാനിങ്ങനെ വിങ്ങി പൊട്ടിയാണ് ഇവിടെ ഇരുന്നത്. കേട്ടാ ചക്കരക്ക് പാട്ട് പഠിക്കണമെന്ന് ആഗ്രഹമില്ലടാ?
ആ പാട്ട് പഠിക്കണുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
സിന്ധു എന്നാണ് ടീച്ചറിന്റെ പേര്.
ഓ,
അപ്പൊ ടീച്ചറിന് ഇപ്പൊ എന്തോ ബിസിനസിന്റെ കാര്യമൊക്കെ ആയിട്ട് ഇപ്പൊ കുറച്ചാളായിട്ട് വന്നില്ല.
ഉം, ആണോ?
ടീച്ചറാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്.
ടീച്ചറാണ് ട്രെയിൻ ചെയ്ത് എടുത്തല്ലേ?
അതെ അതെ,
ഓ, ടീച്ചർ വിളിച്ചോ മോളെ? ഇതൊക്കെ വിളിച്ചാ?
ടീച്ചർ വിളിച്ച്. ആ ആ
ആ, സന്തോഷമായി കാണും ടീച്ചറിനും. അമ്മക്കും സങ്കടം വന്നല്ലേ? അതെ. എത്ര വയസ്സിലാണ് നമ്മുടെ കുഞ്ഞു പാടും എന്നുള്ളത് തിരിച്ചറിഞ്ഞത്?
ഒരു രണ്ട് വയസ്സ് രണ്ട് മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ തൊട്ട് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ
നാല് വയസ്സ്.
ആ, പാടാൻ തുടങ്ങി.
പാടുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആണ്.
പിന്നെ ചന്ദ്രൂർ മായല ആ കമാൽ കമലൻ ചേട്ടൻ ഒരു ദിവസം വീട്ടിൽ വന്നൊരു ഫോണിൽ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ രജിയുടെ ആങ്ങളമാർ വന്ന് ഇതുപോലെ റെഡ് കാർപ്പറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ, അത് പിന്നെ മുന്നോട്ട് പോയില്ല.
ഉം ഉം ഓ ആ, എന്നാലും അതിനകത്ത് അവരിട്ട്
എന്നാലും ഒരു ആ അത് വീഡിയോ പിടിച്ചിട്ടായിരുന്നു.
ഉം
അങ്ങനെയൊക്കെ അവളെ ഇവളെ ചെറുതായിട്ട് പാടുമ്പോൾ തന്നെ എല്ലാവർക്കും ഒക്കെ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ ഇഷ്- ഇഷ്ടമായിരുന്നല്ലേ? ഇത് കഴിഞ്ഞപ്പോ ക്ലാസ്സിൽ ചെന്നല്ലോ, വൈറലായി ക്ലാസ്സിൽ പോയി. അവര് സ്കൂളിൽ നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടോ വീഡിയോ?
കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ കുറെ പേരൊന്നും അറിഞ്ഞില്ലായിരുന്നു.
ആണോ?
അപ്പൊ പിറ്റേ ദിവസമാണ് എന്താണ് സാറ് ഗ്രൂപ്പിലിട്ടത്.
ആ,
റാം റാം എന്നാണ് പേര്.
സാറിന്റെ പേര്.
ആ, പുള്ളിക്കാരൻ ഹിന്ദി ഹിന്ദിക്കാരനാണ്.
ആ ആ കെ വിയിലാണ് പഠിക്കുന്നതേ ആള്.
ആ
സാറ് ഹിന്ദി ഹിന്ദി സാറാണ് അല്ലേ? നോർത്ത് ഇന്ത്യൻ ആണ്. ആ, അപ്പൊ സാറിന് സാർ കേട്ടു ഈ പാട്ട്.
ആ
എന്നിട്ട് മോളോട് എന്ത് പറഞ്ഞു?
അല്ല, പിറ്റേ ദിവസം ഞാൻ സ്കൂളിൽ പോയില്ലായിരുന്നേ.
ആ, ഓ,
ആ,
വയറുവേദനയായിട്ടേ ഹോസ്പിറ്റലിൽ പോയി.
ആ, ഹോസ്പിറ്റലിൽ പോയി മോള്. ആ, അപ്പം എന്നിട്ട് പിന്നെ ഇതുവരെ അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ പോയിട്ടില്ല.
അപ്പൊ എന്നാ അത് കഴിഞ്ഞിട്ട് ഇന്ന് മറ്റേ ചിൽഡ്രൻസ് ഡേ ആണല്ലോ.
ആ ആ
അപ്പൊ അവിടെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ഇന്നലെയും എന്താണ് കുറെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ അതുകൊണ്ട് പറ്റിയില്ല.
അപ്പൊ കിടന്നപ്പോ പതിനൊന്ന് മണിയൊക്കെ ആയി.
ആ, ഉം പറ്റിയില്ല.
അപ്പൊ ഇന്ന് പോകാൻ പറ്റിയില്ല.
അപ്പൊ ഇനി ചെല്ലുമ്പോഴായിരിക്കും ആ കൂട്ടുകാരൊക്കെ ഈ ഇന്റർവ്യൂ ഒക്കെ കണ്ടവിടെ സെറ്റ് ആയി നിൽക്കുന്നുണ്ട്. ആരെങ്കിലൊക്കെ വിളിച്ചോ? ഫ്രണ്ട്സ് ഒക്കെ വിളിച്ചോ?
ആ, കുറെ പേര് വിളിച്ചു.
വിളിച്ചു.
ഉം.
ഉം, എല്ലാവർക്കും സന്തോഷായി.
ആ
പിന്നെ നമ്മളുടെ ഈ ഇതിന്റെ സംഗീത സംവിധായകനൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ
ആ ചേട്ടച്ചാരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടോ. അവനത് കമന്റ് ഇട്ടെന്ന് പറഞ്ഞപ്പോ ആന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ സോറി. മോന്റെ പേര് പറ.
അനന്തകൃഷ്ണൻ.
അനന്തകൃഷ്ണൻ. ആ, എത്രാം ക്ലാസ്സിലാണ്?
എയ്ത്തില്.
എയ്ത്തില്, സെന്റ് പീറ്റേഴ്സ് കുമ്പളങ്ങിയില് പഠിക്കുന്നത്.
ആ.
ആ, മോനാണോ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തത്? ദേ ഇന്ന ഇന്നവരൊക്കെ കമന്റ് ഇട്ടു ഏ അങ്ങനെയൊക്കെ മോൻ അറിയായിരുന്നു അല്ലേ ഇത് കമ്പോസർ ആണെന്ന്, മ്യൂസിക് ഡയറക്ടർ ആണെന്നൊക്കെ അറിയായിരുന്നു.
ആ, ഞാൻ കാണിച്ചു. ആ, പിന്നെ
ആ, എന്നിട്ട് പറ.
ഡയറക്ടറൊക്കെ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആര്?
ഡയറക്ടറെ ജിതിൻ ലാൽ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന.
ആ.
ആ, പിള്ളേർക്ക് അതിന്റെയൊക്കെ പ്രാധാന്യം അറിയാട്ടോ. അമ്മ ഇതൊക്കെ അറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ്. അതൊക്കെ എപ്പോ. വേറെ ആരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്?
പിന്നെ എന്താണ്, ഏഹ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ, സുരഭി ചേച്ചി,
ആ ആ സുരഭി ചേച്ചിയൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്. ആ
പിന്നെ എ ആർ എമ്മിലെ വില്ലനായിട്ട് അഭിനയിക്കണം പോലീസുകാർ, പുള്ളി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആഹാ. ഇന്നാണ് ഞങ്ങളിവിടെ വന്നപ്പോ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇന്ന് ആരാ വന്നേ കുഞ്ഞിനെ കാണാൻ?
M M L A
M L A. ആരാണ് നിങ്ങളുടെ M L A?
Daleema madam.
ആ, ദലീമ മാഡം. ഇവിടെ എം എൽ എ നല്ല പാട്ടുകാരത്തിയായിട്ടുള്ള നമ്മുടെ ദലീമ ചേച്ചിയാണ് അല്ലേ? അങ്ങനെ ദലീമ ചേച്ചി വന്ന് പൊന്നാടയൊക്കെ പൊന്നാടയൊക്കെ അണിയിച്ചു. അമ്മ അതൊക്കെ മിസ് ചെയ്തു കേട്ടോ. കൊച്ചിന് പൊന്നാടയൊക്കെ അണിയിച്ചു. ആദ്യമായിട്ടല്ലേ പൊന്നാടയൊക്കെ ഇടണേ?
ആ
അതെ
ഇതിനുമുമ്പ് പൊന്നാട തന്നിട്ടുണ്ടോ ആരെങ്കിലും? പൊന്നാട അണിയിച്ചിട്ടുണ്ടോ?
ആ ഇന്നലെ ഇന്നലെ ഇന്നലെ
ഉണ്ട്, ഇന്നലെ. ആ, അല്ല, ഈ വൈറലായതിനു ശേഷല്ലേ?
അതെ അതെ അതെ.
വൈറലായതിനു ശേഷം. അതിന് മുമ്പ് സ്കൂളിലൊക്കെ പാടി സമ്മാനം വാങ്ങാറുണ്ടോ?
ആ
നമ്മൾ പങ്കെടുക്കാറുണ്ട്.
ആ
ആണ്. ഇവിടെ കുറച്ച് ട്രോഫി സമ്മാനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അതാ ഞാൻ ചോദിച്ചേ.
ആ
ഇനി ഇഷ്ടമുള്ളൊരു പാട്ട് പാടിത്തരുമോ? ഓക്കെ, ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്.
ഏറമല തന്നെ ഉള്ളൊരു പാട്ട്.
ആ ആ
പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൻ നാളം നീ, വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ, അഴകെ ആഴിക്കണ്ണാലെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ, വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയേ തത്ത കിളിയേ കൊഞ്ചിപ്പറന്നെൻ കൂട്ടിലെ തൂലെ പുലരെ ചിന്നിച്ചിതറും കൊതിയാ. കുറുമേൻ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുലരെ മുത്തിപ്പുണർന്നു നനിയാ. തങ്കമേ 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 തന്താനന്നാനേ. മായം കാട്ടി മയക്കിടല്ലേ മാനത്തോടെ നടത്തിടല്ലേ കാതിലിന്ന് ചൊന്നതെല്ലാം നേരാണോ? നിന്നെ മാത്രം ഓർത്തിരുന്ന് കനവുകൾ കോർത്തെടുത്ത് ഉടമൊരു കായ്ച്ചിരിക്കുന്ന നാടൻ പെണ്ണാണ്. അഴകെ ചങ്കുലയ്ക്കണ ചോദ്യമിതെന്തേ തീരിക്കണൊരതിയുമെന്തേ നമ്മൾ രണ്ടും രണ്ടായെന്ന ലോകം തീരില്ലേ. ചീയോതി കാവിലെത്തി വിളക്കു കൊളുത്തി നാടറിഞ്ഞൊരു താലിയും കെട്ടി കയ്യിൽ കൈയും കോർത്തും കൊണ്ടേ കൂടെ കൂട്ടും ഞാൻ. മഴവിൽ ചന്തമേ നീ സ്വന്തമേ തന്താനേ തന്താനേ തന്താനന്നാനേ.
നമ്മുടെ കുഞ്ഞാറ്റ കുഞ്ഞാറ്റ എന്നാണ് എല്ലാരും പറഞ്ഞു കേട്ടേക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് വന്നപ്പോഴേ എൻ- പേരെന്താന്ന് ചോദിക്കണമെന്ന്. ശരിക്കുള്ള പേരെന്താ കുഞ്ഞാറ്റയുടെ?
സുഭദ്ര.
നല്ല പേര്. ആരാ ഇട്ട പേര്?
അച്ഛനും.
ആണോ? അച്ഛനും അമ്മയും ഒന്ന് രണ്ടുപേരും കൂടി ആരാ സെലക്ട് ചെയ്ത സുഭദ്ര എന്നുള്ള പേര്?
അച്ഛൻ. അന്ന് അനന്തകൃഷ്ണന്റെ പിന്നെ പെങ്ങളാണല്ലോ സുഭദ്ര.
അച്ഛനാണല്ലേ? ആ. ഓ, അങ്ങനെ
ഉം.
അപ്പൊ അങ്ങനെ ആ അങ്ങനെ ആക്കി പറിച്ച്
അങ്ങനെ അങ്ങനെ ഓർത്തിട്ടതാണല്ലേ. ടീച്ചർ ഏതാണ് പഠിപ്പിക്കുന്നത് വിഷയം?
എല്ലാ വിഷയം എടുക്കും.
എല്ലാ വിഷയവും എടുക്കും. എൽ പി ആണ് section, L പി ആണ് സെക്ഷൻ.
L P ആണ്, എൽ പി ആണ്.
എല്ലാ വിഷയവും എടുക്കും. ഞാൻ വിചാരിച്ചു മലയാളംകാരി ആയതുകൊണ്ടായിരിക്കും മലയാളം ആയിരിക്കും മെയിൻ എന്ന്.
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
അല്ല, അങ്ങനെയല്ല.
അപ്പൊ ശരി, അച്ഛൻ ആ ഒരു ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവികം കുറച്ച് ചെയ്യാം.
ആ ആ ആ
ഞങ്ങള് ഇച്ചിരി ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ആൾക്കാരാണ്.
കൂടുതലാണ്. ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടാവൂലേ കൊച്ചിനെ പാട്ട് പഠിപ്പിക്കും, കൊച്ചിനെ പാട്ട് പഠിപ്പിക്കുന്നു.
ഉം.
ഏറ്റവും കൂടുതൽ കേൾക്കണത് അതായിരിക്കും അല്ലേ?
അതെ അതെ.
അതാണ്. അപ്പൊ എന്താണ് തീരുമാനം?
നീ പഠിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു.
പഠിപ്പിക്കാൻ?
കാരണം നമ്മളത് കുറെ മിസ് ചെയ്തു, നമ്മളുടെ ഒരു അലംഭാവം കൊണ്ടാണ്.
ശരി, മിസ് ചെയ്ത്
അല്ലെങ്കിൽ കുറച്ചുകൂടി
ഉം.
അച്ഛനാ ഒരു
കൊച്ച് ബെറ്റർ ആയേനെ.
ആ അവക്കൊരു എന്നിട്ട് ദൈവമേ ഞാൻ ഇനി അതിൽ പാട്ട് പഠിക്കാൻ പോണോന്നുണ്ടോടി?
പിന്നെ
ഉണ്ട് ഉണ്ട്.
മടിയാണ് മടിയാണ് എല്ലാ കാര്യത്തിലും ഭയങ്കര മടിയാണ്.
മടിയാണല്ലേ? ആ.
കഴിഞ്ഞ ദിവസം അടക്കമാണെങ്കിലും ഈ പാട്ടിൻ്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ ഒരു ടീച്ചറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചറിൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ നിന്ന് അത് മറ്റേ നമ്മുടെ രേഖ എഴുപുന്ന രേഖ കൺവെൻഷൻ സെൻ്ററിൽ വെച്ചായിരുന്നു.
ആ.
ഇവളെ ഞാൻ തയ്യാറാക്കി. ഞാൻ പറഞ്ഞു മോൾ പാട്ട് പാടണം. കാരണം ഞാൻ ടി ഡി സ്കൂളിൽ ചെന്നിട്ട് ജൂണിലാണ് ചെന്നത് ഈ വർഷം.
ആ. ഉം. ഓ.
അതുവരെ ഞാൻ എഴുപുന്നയിൽ saint Antony's government L P സ്കൂളിലാണ് പതിനേഴ് വർഷം അവിടെ വർക്ക് ചെയ്ത്.
ഉം. ഓ. ഓ.
അതിനുശേഷമാണ് അങ്ങോട്ട് ചെന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ സ്കൂളിലെ മറ്റേ പഴയ സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ ഇവളെ പാടും എല്ലാവരും അറിയാം.
ഉം. അറിയാം. ഉം.
എൻ്റെ സ്കൂളിലെ ടീച്ചർമാർക്ക് അറിയത്തില്ല. ഇപ്പം ഞാൻ ചെന്ന സ്കൂളിൽ അറിയത്തില്ലല്ലോ.
അറിയത്തില്ല. ആ.
അപ്പം ഞാൻ പറഞ്ഞു മോളെ ടീച്ചർ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട് കൊച്ചു പാടുമെന്ന്, അപ്പം നിൻ്റെ പാട്ടൊന്ന് കേൾക്കാൻ വേണം.
ആ. ആ. ആ.
അപ്പോൾ ഓക്കെ പറഞ്ഞു. പക്ഷെ അവിടെ ചെന്ന് ഐസ്ക്രീമൊക്കെ കണ്ടപ്പോൾ ആളുടെ ഇതം മാറി, ഞാൻ പാട്ട് പാടിയില്ലെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ കോല പിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ടീച്ചർമാരൊക്കെ എല്ലാവരും പറഞ്ഞു മോളെ ഒരു ഒന്ന് പാടുന്നില്ലേ.
ആഹാ. ആ. ആ.
അവസാനം ഞങ്ങൾ അഞ്ച് മണിക്ക് നിന്ന് ഞങ്ങൾ ഒമ്പതര വരെ ഇവളുടെ പാട്ട് കേൾക്കാൻ വേണ്ടി എല്ലാവരും നോക്കി നിന്ന് പാട്ട് പാടി. പാട്ട് പാടി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ.
അപ്പം ഞാനിങ്ങനെ ചുമ്മാ വെറുതെ പറഞ്ഞു, ചിലപ്പോൾ ആരെങ്കിലും എടുത്ത് പിന്നെ ഒരു യൂട്യൂബ് ഇതിലൊക്കെ ഇട്ടാലോ വൈറലായാലോ, കാരണം കൊച്ചു പാടിക്കും, ഇത് ഇവിടേക്ക് വരുമ്പോൾ ആരെങ്കിലുമൊക്കെ എടുക്കുമല്ലോ, നിന്റെ പാട്ട് കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ. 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 ആ, ഇഷ്ടം. അത് സംഭവിച്ചില്ല അവിടെ, അല്ലെങ്കിലും വേറൊരിടത്ത്.
അപ്പം ആ അതെ, വെറുതെ എനിക്കെന്നാലും അങ്ങനെ തോന്നി അങ്ങനെ പറഞ്ഞ്.
ആ.
പക്ഷെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പാട്ടിന് ഞാൻ അങ്ങനെ പോയില്ല, എനിക്ക് പനിയായിരുന്നു. ഞാൻ ഹസ്ബൻഡൊക്കെ കൂടെയാണ് പോയത്.
ഉം.
പാട്ട് പാടാന്ന് പറഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ അവളുടെ ഇതങ്ങ് മാറും.
ഉം. വിധം മാറും. അതെന്ത് പറ്റും? അവിടെ ചെല്ലുമ്പോ മടിയാവോ?
ആ, അവിടെ ചെല്ലുമ്പോ കുറച്ച് മടി.
അതെന്താ സ്റ്റേജിൽ കയറാൻ വല്ല പേടിയുണ്ടോ?
അല്ല, പേടിയല്ല, നേരത്തെ പേടിയാ, പേടിയല്ല, കേറുമ്പോ എന്താണെന്നറിയാമോ, ഞാൻ കൂളായിട്ട് തന്നെയാണ് കേറണം.
പിന്നെ? ആ. ഉം.
ഇടക്ക് കാല് കിടന്ന് വിറക്കും, അതാണ് പ്രശ്നം. ആ, ഞാൻ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോ കാല് കിടന്ന് ഇങ്ങനെ വിറച്ചോണ്ടേയിരിക്കും.
ആ.
ഞാൻ വിചാരിച്ചു എന്താണ്, ഞാൻ മനസ്സിൽ പറയും കാലേ നിക്ക് നിക്ക് നിക്ക്, എന്താണ് ഇങ്ങാടി പോണെന്നൊക്കെ പറയും. അങ്ങനെ എന്താണെന്നറിയാൻ മേല, ഞാൻ വെറുതെ കൂളായിട്ട് ഇന്ന് പാടുമ്പോഴീ കാല് കിടന്ന് വിറക്കണേ.
ഈ കാലുകിടന്ന് വിറക്കൂല്ലേ?
ആ, ഇപ്പ ഇപ്പൊ സീനില്ല, ഇപ്പൊ കുഴപ്പമില്ല.
ആ, എന്താണ് ഇപ്പൊ സീനില്ല, റെഡിയാണ് ഇപ്പൊ, സെറ്റായി കാല്.
ആ,
അന്ന് അവിടെ ഏത് പാട്ടാ പാടിയത്? എഴുപുന്നയിൽ ഏത് പാട്ടാ പാടിയത്?
എന്ത്?
ഈ വരണ
ആ ആ
വൈറലായ പാട്ട് തന്നെയാണ് അവിടെയും പാടിയത് അല്ലേ? ആ. വേറെ കൊച്ചിന് പാടാൻ ഇഷ്ടമുള്ള വേറെ പാട്ടേതാ? ഏറ്റവും ഇഷ്ടം നാടൻ പാട്ടാ.
സ്പീഡ്.
സ്പീഡിൽ പഠിക്കുന്ന അത് കുറച്ച് സ്ലോ ആക്കി പാടാൻ.
ആ, നല്ല സൂപ്പറായിട്ടുണ്ട്. കുറച്ച് സ്ലോ ആയിട്ട് പാടണ്ടായിരുന്നല്ലേ?
ആ ആ സമയത്ത്
നല്ല രസമല്ലേ കുഞ്ഞു പാടാൻ? നല്ല രസാട്ടോ കുഞ്ഞാറ്റെ.
Thank you.
അയ്യോ, ഈ അപ്പൊ ഇനി എന്തായാലും നിങ്ങക്ക് ബാധ്യത കൂടി. കൊച്ചിനെ എങ്ങനെയെങ്കിലും ഒന്ന് പാട്ട് പഠിപ്പിച്ചേ പറ്റുള്ളൂ കേട്ടാ. അല്ലെങ്കിൽ ആൾക്കാർ ഇവിടെ വന്ന് ചോദിക്കും എന്താ കുഞ്ഞിനെ വിടാത്തതെന്ന്.
അതെ, വഴക്ക് പറയുകയാണ് കൊച്ചിനെ.
ആ, എല്ലാരും പറയണത്. എല്ലാവർക്കും സ- എല്ലാരും നല്ല സപ്പോർട്ടാണല്ലേ?
അതെ അതെ.
എല്ലാ, അതായത് നാട്ടിലുള്ളവരും എല്ലാവരും അത് ഷെയർ ചെയ്യുകയും കൊച്ചിനെ അഭിനന്ദിക്കുകയും ഒരുപാട് പേര് കാണാനൊക്കെ വരുന്നുണ്ടല്ലേ കുട്ടനെ, അല്ലേ?
ഉം ഉം ഉം. വരുന്നുണ്ട്.
ഉം അപ്പൊ നല്ലതായിട്ട് ഇനി നല്ലൊരു സിംഗർ ആവട്ടെ, സൂപ്പർ ആവട്ടെ, അങ്ങനെ ആവും.
ഉം.
എന്നാലും അതിനുള്ള ആശംസകളെല്ലാം മുൻകൂട്ടി കേട്ടോ.
ഉം.
നല്ല സ്മാർട്ടാണ് കേട്ടോ അവള്. ഞങ്ങൾ വന്നപ്പോ തന്നെ ആളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒറ്റയ്ക്ക് പോയി റെഡിയായി സുന്ദരിയായി മേക്കപ്പ് ഒക്കെ ചെയ്ത് മിടുക്കിയായി.
ഉം.
അതെ, ഒന്നും ഞാൻ ചെയ്തു കൊടുക്കണ്ട, തന്നെ തന്നെ ചെയ്തു.
ആ, ഒന്ന് എല്ലാം തന്നെ ചെയ്തോളും. അമ്മേനെയും കൂടെ റെഡിയാക്കി അങ്ങനെ നല്ല മിടുക്കി കുട്ടിയാണ്.
അതെ അതെ അതെ.
എന്തായാലും കുഞ്ഞിനെ ഞ- ഞങ്ങളുടെ അടുത്താണ്, നമ്മൾ താമസിക്കുന്ന എഴുപുന്നയില് ആം, തന്നെയാണ് മോളുടെ വീടും. അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ വന്നൊന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയത്. അപ്പൊ thank you കുറെ പാട്ടുകളൊക്കെ എനിക്ക് പാടി തന്നതിലും എല്ലാവരെയും കൂടെ ഒന്ന് പരിചയപ്പെടാനും കാണാനൊക്കെ പറ്റിയതിൽ. അപ്പൊ നമ്മുടെ കുഞ്ഞാറ്റനെ ഇഷ്ടപ്പെട്ടില്ലേ? കുഞ്ഞാറ്റയുടെ പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കണു. വൈറലായിട്ടുള്ള വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞാറ്റയുടെ വിശേഷങ്ങൾ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുവേ. ബൈ.